സകല കർമ്മങ്ങളെ ഭഗവതർപ്പണത്തെ ചെയ്യുകയെന്നതു ഭാഗവതത്തിൻ ധർമ്മമല്ലോ. രാഗാദി അഭിമാനഹീനന്മാരായിക്കൊണ്ട് ഭഗവത് സേവാരതരെല്ലാം ഭാഗവതന്മാർ. നിത്യമല്ലാത്ത വസ്തു സത്യമായി തോന്നി അതിൽ നിത്യസംഗവുമായിട്ടിരിപ്പുമായ തത്വം ഭഗവന്മായ അതിൻ നാശകാരണമായ ഭഗവത് ഭക്തിയോട് സദ്ഭക്തി ചിന്തനത്തെ അകമേയുണ്ടെങ്കിലോ മായയെ ജയിച്ചിടാം. സകല തത്വജ്ഞാനമില്ലാഞ്ഞാൽ ജയം വരാം. സർവത്ര വ്യാപ്തമായ നിഷ്കള വസ്തു ബ്രഹ്മം നിർവാണാത്മകൻ പൂജാവേദ തന്ത്ര സംഹിതം ജഗൽക്കാരണവുമാൻ തുടങ്ങിയുള്ളതെല്ലാം ഭഗവാൻ തന്റെ അവതാരമെന്നറിയിച്ചു. സംസാരബന്ധം ഭക്തിഹീനരാം ജനത്തിനു സംസാര പരിത്യാഗം ഭക്തന്മാർക്കുള്ള ഗതി. ധ്യാനമാം കൃതയുഗേ യജ്ഞമാം ത്രേതായുഗേ അർച്ചനം ദ്വാപരയിൽ കീർത്തനം കലിയിങ്കൽ. ഇത്തരം മുനീന്ദ്രന്മാർ ചെന്നവയെല്ലാം മുനിസത്തമൻ നാരദങ്കൽ നിന്നു കേട്ടനന്തരം നാരദൻ പക്കൽ നിന്നു ജ്ഞാനവും ഗൃഹീതനായി പരമാമോഹം നീക്കി തെളിഞ്ഞ വസുദേവൻ എന്നതിനനന്തരം ബ്രഹ്മാദിദേവകളാൽ നന്നായി സ്തുത്യനായി മാധവൻ അവരോടായി അരുളിച്ചീതു. യദുകുലമാം ഭൂഭാരവും വിരവിൽ കളഞ്ഞു ഞാൻ വൈകാതെ വന്നിടുവൻ എന്നരുൾ ചെയ്തവരെ അയച്ചു. പിന്നെ കണ്ട ദുർനിമിത്തങ്ങൾ കൊണ്ടു രാമനുമായി പറഞ്ഞു നന്ദനന്ദനൻ ജഗന്മംഗലൻ യദുകുലം തന്നുടെ നാശത്തിനും തന്റെ ദേഹനാശത്തിനും ആശയം തന്നിൽ കൽപ്പിച്ചുറച്ചു വസിക്കുന്നോരീശനാം കൃഷ്ണൻ തന്റെ ആരംഭം കണ്ട നേരം ഭഗവത് ഭക്തനാകും ഉദ്ധവൻ എന്നെ കൂടി ഭഗവൻ ലോകത്തേക്ക് കൊണ്ടെഴുന്നള്ളുകെന്ന് പറഞ്ഞോരുദ്ധവനോട് അരുളിച്ചീതു. നീയും അറിക ദേഹാദികളായ പ്രപഞ്ചങ്ങൾ മായയാൽ മയമെന്നതറിഞ്ഞു സമബുദ്ധിയ മായ വിച്ഛിന്ന ബോധാൽ സഞ്ചരിച്ചാലും എടോ എന്നതു കേട്ട നേരം ഉദ്ധവരുടെ ചോദ്യം, മുന്നമേ സംഘം കളഞ്ഞിടുവാൻ എന്തുപായം? ലോകതത്വത്തെ വിമർശിക്ക സംഘങ്ങൾ പോവാനായി അതിനവധൂതയതു സംവാദമെല്ലാം വഴി അരുൾ ചെയ്ത നേരം ഉദ്ധവർ ചോദ്യം, വിഷയങ്ങളിൽ വർത്തിച്ചിടിന ദേഹിക്കുക, വിഷയങ്ങളാൽ ബന്ധമില്ലാതെ ഇരിപ്പതും വിഷയങ്ങളാൽ ബന്ധമുണ്ടാകും വിവരവും അരുൾ ചെയ്യുന്നു കേട്ടു. ബന്ധമോക്ഷങ്ങൾ ഭേദാദ്വരം മോക്ഷം വിദ്യ ബന്ധമത വിദ്യയാൽ വിദ്വാൻമാരായ മഹത്തുക്കളാരെന്ന് ചൊല്ലുക. വിദ്വാൻമാർ ജിതേന്ദ്രിയന്മാരായി ഭാഗവതന്മാരായി ബോധികളായി ലോകാനുഗ്രഹപരരായവർ മഹത്തുക്കളെന്നറിഞ്ഞീടു നീയും. ഭക്തിയാകുന്നത് ഏതെന്നുദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിയായത് മനോവാക്കുകായങ്ങളാലും യാതൊരു പ്രകാരവും സർവവും സദാകാലം യാതൊന്നാം ഭഗവങ്കിൽ ഭക്തിയാൽ ചെയ്യുക തന്നെ. ഭക്തിയാകുന്നത് അതുകൊണ്ട് മോക്ഷവും വരും. ബന്ധമോക്ഷങ്ങൾക്കേവൻ വിഷയമാകുന്നതു ബന്ധമോക്ഷങ്ങൾക്കെല്ലാം വിഷയം പരമാത്മ താൻ തന്നെ അനാദിയം മായയാബദ്ധമായി സന്തതം വിഷയനായിരിക്കും ജീവൻ തന്റെ മായാബന്ധത്തെ സാത്വികോപാസനേന പോക്കി ന്യായമായി തെളിയേണം ജീവൻ എന്നരുൾ ചെയ്തു. വിഷയമാപത്തിന് മൂലമായി കണ്ടിരിക്കെ വിഷയമാപത്തിന് മൂലമായി കൊണ്ടിരിക്കെ വിഷയങ്ങളെ സേവിച്ചിടുവാൻ എന്തു ചൊൽക? ആത്മാവല്ലാതെ ദേഹാദികളിലകം ബുദ്ധി ആത്മനീ നിൽക്ക മൂലം രാജസയുക്തം ചിത്തം തന്നാലെ ഗുണധ്യാന കാരണം കാമമുണ്ടാം എന്നതു ഗുണാതീതാത്മാവിനെ ധ്യാനിച്ചിട്ടു മാനസേ രജോ ഗുണം കളഞ്ഞേരണം എന്നു നൂനം എന്നതിൽ ഹംസസനക സംവാദത്തെ കേട്ട് അതുമൂലം അതു കേൾപ്പാനായി ഇച്ഛിച്ചോരു പുഷ്ടഭക്തനാം ഉദ്ധവരോടങ്ങരുൾ ചെയ്തു. അന്യോന്യം ചേർന്നിരിക്കും വിഷയമനസ്സുകൾ തന്നെ വേർപാട് ഏവം എന്നു നാൻമുഖനോട് സനകാദികൾ ചോദ്യം ചെയ്തതിനുത്തരത്തെ തനിക്ക് തോന്നാൻ എന്നെ സ്മരിച്ചു. വിധാതാ ഞാൻ അപ്പോൾ ഹംസമായിട്ട് അവതാരത്തെ ചെയ്തു സാനന്ദം ഭയാതീതനായിരിക്കുന്നവരെന്നെ ആശ്രയിച്ചിട്ടു വിഷയ മനോവേർപാടതും നിശ്ചയം വരുത്തേണമെന്നരുൾ ചെയ്തവാറും ഹംസസംവാദം പലതുണ്ട്. അവകളിലേതു പ്രാധാന്യമുള്ളതെന്നങ്ങുദ്ധവർ ചോദിച്ചപ്പോൾ ഭക്തിമാർഗമേ ശ്രേയസ്സാകുന്നതെന്നും ചൊല്ലി പ്രസ്തുത ധ്യാനമാർഗം ചോദിച്ചതുദ്ധവരും പ്രാണവായുവെ ജയിച്ചിട്ടു തൽഹൃൽപത്മത്തെ നന്നായി വിലയിച്ചു തന്നെ കർണികയ്ക്കു കാളമേഘത്തിൻ നിറം ചതുർബാഹുക്കളോടും വ്യാളിപര്യങ്കശയം സർവശോഭിതരൂപം ധ്യാനം ചെയ്യുകയും വേണമെന്നതു കേട്ട നേരം ധ്യാനത്താൽ ഫലസിദ്ധി വിദ്വാൻമാർ ചെയ്വതെല്ലാം കേൾക്കണമെന്നും അണിമാതികൾ കേൾപ്പിച്ചതും ഒക്കെയും തന്നെ അംശമെന്നരുളി ചെയ്തവാറും സർവാംശം തൽസ്വരൂപമഹത്വം ചോദിച്ചതും സർവവസ്തുവിൻ ഗുണാതീതം ഞാനെന്ന് ചൊല്ലി ആശ്രമവർണ്ണയുക്തരായവർക്കെല്ലാം ഭക്തിയാശ്രയം. അതുകൊണ്ട് വർണ്ണമാശ്രമധർമ്മം ഉത്ഭവങ്ങളും അതിൻ ഭക്തി സാധനങ്ങൾ തൻ ഉദ്ഭവം ഇവയതും ആശ്രമവർണ്ണികൾക്കു ഭക്തി സാധനമായ കർമ്മം ഇതെന്തെന്നതും വക്തവ്യമായ അരുൾ ചെയ്യുന്നത് കേട്ടു. നാനാവസ്തുക്കൾ തൻ്റെ ഏകാത്മജ്ഞാനം കാണുക. നൂനമങ്ങതിൻ യുക്തിചിന്തന വിജ്ഞാനവും ലോകങ്ങൾ തൻ്റെ കർമ്മഭഗത്വം കൊണ്ട് ദൃഢമാകിയ വൈരാഗ്യവും ചരിത ശ്രദ്ധനാമ ചരിത ശ്രദ്ധാനാമ കീർത്തനമതും ഭക്തി സാധനമെന്ന് ചൊല്ലി ഇത്തരം കേട്ട് ചോദിച്ചിടിന ഉദ്ധവരും യമനിയമങ്ങൾ ശമതമസാധനങ്ങളെ യമമാദികൾ ഹിംസ കൂടാതെ ഇരിപ്പതും ഇന്ദ്രിയ നിഗ്രഹവും ബുദ്ധി തന്നടക്കവും എന്നിവ ശമാദികളെന്നു കേട്ടനന്തരം ദോഷവും ഗുണം രണ്ടും ഭേദമായി ചൊൽവൂ വേദം. ഈശ്വരുണ്ടതിൽ ദ്വൈത കാരണം വേദമെന്നോ ജ്ഞാനവും ഭക്തി കർമ്മം മൂന്നിഹ പുരുഷാർത്ഥ സാധനമാം വിരക്തമായിട്ടു ജ്ഞാനകാണ്ഡം. കാമിക്കു കർമ്മ മനഃശുദ്ധി വന്ന കക്കാമ്പിൽ കാമം പോകാതെ വരാ ഭക്തി എന്നതും ചൊല്ലി ജ്ഞാനത്തിന് ഭേദവും കർമ്മത്താൽ ഗുണദോഷജ്ഞാനം വൈരാഗ്യ കർമ്മ വിരുദ്ധമല്ല ഭക്തിജ്ഞാനമാം വിവേകത്തിനായിക്കൊണ്ടീ വിധിയെന്നും വിഗ്രഹൻ കൃഷ്ണൻ അരുളി ചെയ്തവാറും തത്വസംഖ്യകൾ പലർ പലതായി പറയുന്നിത് അത്രയും കേൾപ്പാനായിട്ട് ഇച്ഛിച്ചോർ ഉദ്ധവനായി തത്വങ്ങൾ മായ കാര്യമാകയാൽ പലവിധം യുക്തിമാന്മാരാൽ വിധി എന്നത് അരുൾ ചെയ്തു. പ്രകൃതി പുരുഷന്മാർ ഭേദം ചോദിച്ചു. പിന്നെ സകല ഭേദം തോന്നിച്ചിടുന്ന പ്രകൃതിയും സകല ചൈതന്യാത്മാ സർവകൻ പുമാനെന്നും പ്രകൃതി പുമാൻ രണ്ടും ഏകമെന്നരുൾ ചെയ്തു. ജനന മരണമാ സംസാരഹേതുക്കളങ്ങറിവാൻ ചോദിച്ചതു മാധവൻ അരുൾ ചെയ്തു. ഹരേ കൃഷ്ണ ഹരേ.